ബോണറ്റ് പൊട്ടുവോ? ഓക്കെ, ഇവൻ എല്ലാവരെയും കൊണ്ടുവന്നത് കൊല്ലാനാ. നോക്കിയോ മാക്കി, മറ്റേത് മാക്കിയാ?
Maki Nimi Nimi Maki.
ആ sorry guys. Hi guys, day സിക്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കേരള, ഭൂട്ടാൻ, നാഗാലാൻഡ്. അപ്പം നമ്മളുള്ളത് തിരുവനന്തപുരത്താണ്. ഇത് നമ്മളെ മാഹിൻ്റെ വീടാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളിവിടെയാണ് ഇന്നലെ രാത്രി സ്റ്റേ ചെയ്ത്. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരം കറങ്ങണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എത്രത്തോളം കറങ്ങാൻ വേണ്ടി പറ്റുമെന്നറിയില്ല. എന്തായാലും വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് തിങ് എന്താണെന്ന് വെച്ചാൽ പല്ല് തേക്കണം എന്നുള്ളതാണ്. പല്ല് തേക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ആ ബ്രഷും പേസ്റ്റും എല്ലാം ഉള്ളത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീപ്പിൻ്റെ അകത്താണ്. ജീപ്പ് പിന്നെ പുള്ളിക്കാരൻ്റെ വീട്ടിലോട്ട് വണ്ടി വരാത്തതുകൊണ്ട് കുറച്ച് പുള്ളിക്കാരൻ്റെ ഒരു അമ്മായിൻ്റെ വീട്ടിലാണ് കൊണ്ടുവച്ചിട്ടുള്ളത്. അതൊരു ടു കിലോമീറ്റർ ഫാറാണ് ഇവിടുന്ന്. സോ ഞാൻ പോയിട്ട് പേസ്റ്റ് അല്ല ബ്രഷ് മേടിച്ച് തരാം. അക്കീറിൻ്റെ കയ്യിൽ പേസ്റ്റ് ഉണ്ട്, തൊട്ടടുത്ത് കടയുണ്ട്, കടയിൽ പോയിട്ട് മേടിച്ചിട്ട് വരാം. അതിൻ്റെ വീട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ ബ്രഷും പേസ്റ്റൊക്കെ കിട്ടും. നൂറ് മീറ്റർ. ഇതാ ഇതാണ് പുള്ളീൻ്റെ വീട്. ഇതൊക്കെ പുള്ളീൻ്റെ ചാനലിൽ ഒരുപാട് കാണും. ആ നിനക്ക് വേണോ? ഓക്കെ ഓക്കെ, പൈസ കൊടുക്കണ്ട, അവനും കൂടി ഒന്ന് മേടിച്ചോന്നാണ് മാഹി പറയുന്നത്. ശരിയല്ലല്ലോ. അപ്പോൾ ഇതാ അതൊക്കെയാണ്. നൂറ് മീറ്റർ ഇല്ല, sorry guys, fifty metre twenty metre അത്ര അത്ര ഉള്ളൂ. അപ്പോൾ പോയിട്ട് ബ്രഷ് മേടിച്ചിട്ട് വരട്ടെ. എന്തുകൊണ്ടാണ് കൂളിംഗ് ഗ്ലാസ് ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിൻ്റെ പീളകൾ ഇവിടെ ഇങ്ങനെയുണ്ട്. കണ്ണ് ഉറങ്ങി എണീച്ചാണല്ലോ, അപ്പോൾ ഇതാകുമ്പോൾ കാണൂലല്ലോ. കടയിൽ ആരുമില്ലല്ലോ. ചേച്ചി ആണ് മാഹീൻ്റെ പിന്നെ പറ്റ് പുസ് പറ്റ് പുസ്തകമുള്ള കട. ആ ബ്രഷ് ഉണ്ടോ? രണ്ട് ബ്രഷ് ശരി.
ഇതല്ലേ?
ആ അതെ, അതന്നെ ഉള്ളൂ, വേറെ ഇല്ലല്ലോ.
അറുപത് അറുപത്.
സോ ബ്രഷ് ഇട്ടിരിക്കുകയാണ്. ബ്രഷുമായിട്ട് പുള്ളീൻ്റെ വീട്ടിലേക്ക് പോകാം. പുള്ളിക്ക് ഏത് കൊടുക്കണം? ചുമപ്പ് കൊടുക്കണം, പച്ച കൊടുക്കണം. പുള്ളീൻ്റെ വീട്ടിൽ പല്ല് തേക്കണമെങ്കിൽ കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞത് പുള്ളീൻ്റെ വീട്ടിൽ. അതാ ഹായ്, ഗുഡ് മോർണിംഗ്.
<laughs>
ഇപ്പം എണീറ്റ് വരുന്നേ ഉള്ളൂ അല്ലേ?
കുറച്ച് നേരമായി, അരമണിക്കൂർ
പുള്ളീൻ്റെ വീട്ടിൽ പല്ല് കേൾക്കണമെങ്കിൽ please brush outside home or toilet. ഇവിടുന്ന് പല്ല് തേക്കാൻ പറ്റത്തില്ല. വൈ
അത് ഉമ്മാരെ റൂളാ. പിന്നെ വിദേശ സുഹൃത്തുക്കളൊക്കെ എപ്പോഴും വരുന്ന വീടായിട്ട് നമുക്ക് ഇംഗ്ലീഷിൽ തന്നെ ഇന്റർനാഷണൽ ലാംഗ്വേജിൽ തന്നെ എഴുതി വെക്കണം.
അല്ല, മലയാളം എവിടെ? ഞങ്ങൾ മലയാളികൾ.
മലയാളികൾ കുഴപ്പമില്ല, വാവിട്ട് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ മലയാളികൾ വാഷ് ബേസിൽ തുപ്പുന്ന സ്വഭാവം അങ്ങനെ ഇല്ലല്ലോ.
ഉണ്ട് എനിക്കുണ്ട്.
പല്ല് തേക്കുന്ന ഉണ്ട്, ആ നമുക്കുണ്ട്.
ആ
ഇപ്പൊ ഞാനായാലും ആക്കും. ഇപ്പൊ ഉമ്മ ഇല്ലാത്തപ്പോ ഞാനായാലും അത് ഇവിടെ ചെയ്യും, അത് വേറെ കാര്യം. പക്ഷെ സാധാരണ പൊതുവേ നമ്മുടെ മലയാളികൾ എന്ന് പറയുമ്പോൾ ഒന്നുകിൽ പുറത്തല്ലെങ്കിൽ വാഷ്റൂമിന്റെ അകത്തല്ലേ ചെയ്യുന്നത്. അങ്ങനെ വാഷ് ബേസിൻ പല്ല് തേക്കുന്ന ഒരു സംഭവമായിട്ട് മലയാളികൾ അങ്ങനെ ജനറലി ഉപയോഗിക്കാറില്ലല്ലോ.
ഓക്കെ ഓക്കെ. ആ ശരിയാണ്. ഞാൻ റൂ റൂമിൽ തന്നെ പല്ലേക്കല്.
പല ആളുകളും ഉപയോഗിക്കാറുണ്ടോ? റൂമിലോ?
ബാത്റൂമിൽ.
ആ ബാത്റൂമിലോ?
ആ അത് റൂമിൻ്റെ ഉള്ളിൽ, ബാത്റൂമിൻ്റെ ഉള്ളിൽ പല്ലേക്കും.
റൂമില്
അല്ല, പുറത്ത് പൈപ്പ് ഉണ്ടോ അപ്പോൾ?
ആ പുറത്ത് അകത്തൊന്നും അല്ലേ?
എവിടെ? അത് വേണ്ട, ഇന്ന് ഞാൻ പുറത്തുനിന്നേ പല്ലേക്കുള്ളൂ. നീ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഹീറ്റർ ഹീറ്റർ എപ്പോഴും ഓണാക്കാൻ പറ്റുമോ?
ഓണാക്കാം, പക്ഷെ ടേൺ ഓഫ് ചെയ്യണം എന്നാണ് എഴുതിയിരിക്കുന്നത്. ഓഫ് ചെയ്യേണ്ട സമയത്ത്.
Hi Kukir, give me your paste paste paste
Hi, good morning. Huh? What this?
paste man.
ഉണ്ട്.
He is very, he is very celebrity.
എന്നും അതല്ലേ ഉപയോഗിക്കണം. ഇന്ന് charcoal തേച്ചോ? ഇന്ന് ചാർക്കോൾ
ഏ ഇത് ഇവന്റെ പേസ്റ്റ് അല്ലേ?
Only using Sensodyne.
കള്ള നായി. ഏ സൈഡാ പൈപ്പ്?
പൈപ്പ് സൈഡില്
മാഹിൻ ഫുള്ള് റിച്ചാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് എത്ര ഏക്കർ ഉണ്ടോ സ്വന്തമായിട്ട്?
ഇരുപത്തഞ്ച് സെന്റ് സ്വന്തമായിട്ടല്ല, എന്റെ വാപ്പ ഉണ്ടാക്കിയ സ്ഥലം.
അപ്പാന്ന് പറഞ്ഞാൽ എൻ്റെ തന്നെ അല്ലേ? അല്ലേ?
പിന്നെ വീട് മാത്രം എടുത്തിനെ, ജപ്തിന്ന് എടുത്തു.
ജപ്റ്റിന്നോ?
ആ വീട് ഞാൻ എടുത്തതാ.
ഓക്കെ.
ഞാൻ വീട് എടുക്കാൻ വേണ്ടി മൂന്ന് വർഷത്തോളം ഇന്ത്യയിൽ തന്നെ ട്രാവൽ ചെയ്ത്. മൂന്ന് ആ മൂന്ന് വർഷം മൂന്ന് മൂന്ന് നാല് വർഷം ഞാൻ ഇന്ത്യ ട്രാവൽ ചെയ്തു.
ആദ്യത്തെ അല്ലേ? എത്ര ഉണ്ടായിരുന്നു അപ്പോൾ?
അപ്പോഴൊന്നും യൂട്യൂബ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ലാസ്റ്റ് ആ ഒരു ലാസ്റ്റ് ഒരു നാലാമത്തെ വർഷം മൂന്നര വർഷം കഴിഞ്ഞപ്പോൾ മൂന്ന് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ യൂട്യൂബ് തുടങ്ങി. പിന്നെ ഒരു വർഷമൊക്കെ യൂട്യൂബിൽ ഇന്ത്യയിൽ ഓടിച്ചു. പിന്നെ ഈ
ഞാൻ ഞങ്ങള് മേഘാലയ കറങ്ങുമ്പം പുള്ളിയുടെ മേഘാലയ ഉണ്ട്, പക്ഷെ അന്ന് യൂട്യൂബില്ല.
ആരാ?
നിങ്ങൾ
ഓ ഞാൻ ആ
നിങ്ങൾ എന്നൊക്കെ പറയണേ, ഇവൻ എന്നെ കാട്ടിയും ആറ് വയസ്സിന് ഇളയതാ, ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. എനിക്ക് മുപ്പത് വയസ്സ്. ഇവന് ഇവന് ആ ഇവനില്ലേ ഈ കണ്ട ഇവ ഇവൻ അന്ന് മേഘാലയയിലുണ്ടായിരുന്നു.
മുപ്പതുണ്ടോ? ആ പിന്നെ നോർത്ത് ഈസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ബ്രോ ബ്രോ നാഗാലാൻഡ് വന്നപ്പോ എനിക്ക് ഓർമ്മയുണ്ട്.
നിനക്ക് പനി പിടിച്ചു കിടന്ന നിൻ നമ്മൾ ഒരു വട്ടം, ഞങ്ങൾ ഓൾറെഡി ഒരു വട്ടം കണ്ടിട്ട് മിന്നായം പോലെയാ.
ആ ശരിയെന്നാ, ആ ശരിയെന്നാ, ആ
അന്ന് ഇവന് പനി പിടിച്ചെടുക്കുകയാണ്.
ശരിയെന്നാ,
അന്ന് യൂട്യൂബ് ഉണ്ട്, അന്ന് യൂട്യൂബ് ഉണ്ട്.
അന്ന് യൂട്യൂബുണ്ട്. അതെ ശരിയെന്നാ.
അതല്ലേ കത്തിയത്?
മുപ്പത് മിനിറ്റിന്റെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ മുപ്പത്തഞ്ച് മിനിറ്റ്. ഇവൻ മുപ്പത് മിനിറ്റിന്റെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ അഞ്ച് മിനിറ്റ് തയ്ച്ചെടുക്കുന്നില്ല. How how എനിക്കറിയില്ല. നാക്ക് അടുക്കളയിൽ കയറിയിട്ടുണ്ട്.
ഓക്കെ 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 നടക്കട്ടെ.
പിന്നെ പേര് മറന്നുപോയി.
ഓക്കെ, ഞാൻ അറിയിക്കാം.
കെനിയൻ കെനിയൻ സുന്ദരി എന്ന് പറയാം. അപ്പം ഞാൻ പേര് പറഞ്ഞേ മഹിനെ, ഇവരെ പേര് മറന്നുപോയടാ.
ഓ നിമ്മി മാക്കി എന്നാ
നിമ്മിയും മാക്കി, മറ്റേത് മാക്കിയാ?
<laughs> Yeah.
മാക്കി നിമ്മി നിമ്മി മാക്കി.
ആ, sorry guys, I forgot your name.
No problem.
ഇന്ന് അവര് നമുക്ക് വേണ്ടിയിട്ട് ഇതാ നീയാ പഠിപ്പിച്ചു കൊടുത്തേ ദോശയൊക്കെ ഉണ്ടാക്കാൻ.
പിന്നെ നമ്മൾ നമ്മൾ ഒരാൾ വീട്ടിൽ വന്നാൽ നമ്മൾ ഭാഷ, സംസ്കാരം, ഭക്ഷണം
Unajua
ഏ
എല്ലാം നമ്മൾ പകർന്നു കൊടുക്കും.
alikuwa amekuja anataka kutengeneza.
അതാണ് ഒരു കാര്യം. ഇത് മാങ്ങ.
ഇത് മാഹിന്റെ വീട്ടിലുണ്ടായ മാങ്ങയാണ്.
ഇത് ഞാനിപ്പം ബ്രോന് വേണ്ടി മരത്തിൽ കയറി പറിച്ചു കൊണ്ടുവന്നതാ. അല്ല കേട്ടോ, ആരോ പറഞ്ഞതാ.
എല്ലാം മരത്തിൽ കയറാതെ മാങ്ങ ഇങ്ങനെ പറിക്കും.
അല്ല, എന്ത് മറ്റേ ഇത് കൊണ്ട് ഇടാലോ.
ആ ഓക്കെ ഓക്കെ, സോറി Guys.
Nipe. Moto kidogo.
തക്കാളി ഓൾറെഡി നൂഡിൽസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ദോശ എന്നാലും അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒറ്റയടിക്ക്
Ongeza.
ആ
ആദ്യമായിട്ട് ഉണ്ടാക്കിയല്ലേ ഇവര്?
ഇവര് കൊറേ പ്രാവശ്യം കണ്ടു. ഇന്നലെ ഇന്നലെ ഞാൻ അപ്പം ഉണ്ടാക്കി കൊടുത്തു, അത് കണ്ടു.
ആ എന്നാലും ഇത്ര പെട്ടെന്ന് ഇത് പഠിച്ചെടുക്കണമെങ്കിൽ അത്യാവശ്യം കഴിവ് വേണം.
ദോശയല്ല അപ്പം. ഇവര് കാണുകയല്ലേ ഡെയിലി. ഇത്രയും ദിവസം ഇവിടെ നോക്കും, കാണും, ഉമ്മ ഇങ്ങനെ ഉണ്ടാക്കും, കൊണ്ടിടും, കഴിക്കും.
ആ
ചട്ടിയൊക്കെ വഴിച്ചൊക്കെ എല്ലാം കഴിക്കുന്നത്.
ഓക്കെ, ഇന്നും അല്ലാത്തതുകൊണ്ട് ആ
ഉമ്മ ആശുപത്രി പോയപ്പോ അത് പഠിച്ചു. അല്ല, ഇന്നലെ ഞാൻ ഉണ്ടാക്കി കൊടുത്തു. ഇന്നലെ ഇന്നലെ അല്ല, മെനിങ്ങാന്ന് മെനിങ്ങാന്നില്ലേ, മെനിങ്ങാന്ന് ഞാൻ അവനെ അപ്പവും സാമ്പാറും ഉച്ചയ്ക്ക് മരിച്ചിന് വെച്ച് കൊടുത്തു.
ആണോ? അപ്പോൾ
ആ ഇന്നലെ പിന്നെ ഇന്നലെ ഞാൻ തിരക്കായിരുന്നു, ഹോസ്പിറ്റലിൽ അർജന്റായിട്ട് പോകണോണ്ട്.
Okay cool. എന്തായാലും അവരുണ്ടാക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. തക്കാളി ഇതെന്തിനാണാവോ എന്ന് എനിക്കറിയില്ല. ഭക്ഷണം കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ട്. മാഗി വിത്ത് സം വെജിറ്റബിൾസ്, തട്ട് ദോശ, ചെറുപയർ കറി, പിന്നെ പഴം, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ടാക്കിയത് നമ്മളെ മക്കിനിയാണ്, ആ മാക്കിയാണ്, നിമ്മിയാണ് ഇതൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. നിമ്മി ആൻഡ് മക്കിനി മക്കിനി ഇവർ രണ്ടാളാണ് ഇത് ഫുള്ളും ഉണ്ടാക്കിയത്. ഞാൻ എന്തുണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല, ഞാൻ കഴിച്ച് ഹെൽപ്പ് ചെയ്യും. So what you call this one?
Uh, it's uh ndengu curry.
Nengo
Ndengu.
Dengue dengue ഇത്
dengo curry,
Dengu dengu curry.
കഴിച്ചവർക്ക് ഡെങ്കു വരും.
dengo. And this one?
Uh, I don't know. It's made with rice. It's a dosha.
ആ dosa. Okay. And this one
അപ്പം അപ്പം
Um, it's uh, Maggi with vegetables and with eggs.
with vegetables.
ഇത് ഇന്നലെ ഇവരുണ്ടാക്കിയെന്ന് തോന്നുന്നു.
Maki, Ma kuja.
Let's go.
Dosa പോലെ, തട്ട് ദോശ പോലെ അപ്പം നല്ല രസമുണ്ട്. പിന്നെ ഇത് ഇതാണ് ഡെങ്കു അല്ലേ? This is dengu, right?
Mm-hmm.
Dengu, it's African dish.
Yeah.
Sorry, it's a Kenyan dish.
Yeah.
നമ്മളിതാ കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഇതാ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് അലക്കിയിട്ട് ഇപ്പം ഏകദേശം അഞ്ചാറ് ദിവസമായി, ഡേ സിക്സ് ആണല്ലോ ഇന്നത്തെ. ഇപ്പം അലക്കാനുണ്ട്. ആദ്യം വിചാരിച്ചു പുള്ളിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ അലക്കാന്ന്, പിന്നെ നമ്മൾ വിചാരിച്ചു എന്നൊരു പുഴയിൽ പോയിട്ട് അലക്കാന്നുള്ളത്. അപ്പം എല്ലാവർക്കും കൂടിയും പുഴയിലേക്ക് പോവുകയാണ്. നമ്മളിതാ കുളിക്കാനുള്ള സ്പോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാഹിനാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. മാഹിന് ഇന്നലെ വരെ ഡ്രൈവിംഗ് ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ ഇന്നലെ രാത്രി പഠിപ്പിച്ചു.
ആ ബ്രോ പഠിപ്പിച്ചു കൊടുത്തു. അതെ, അപ്പൊ ഞാൻ വണ്ടി പഠിച്ചു. ഇപ്പൊ തന്നെ വണ്ടി ഓടിക്കുന്നു.
ആ വണ്ടി എങ്ങനെ ഓഫായി പോണേ പഠിച്ചോനെ.
എങ്ങനെ പോവണം?
അങ്ങനെ നമ്മളവിടെ എനിക്കൊരു വില ഉണ്ടാവുള്ളൂ. എന്തായാലും നല്ല ഡ്രൈവറാണ്, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്. പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ നിമ്മിനി. ഹായ് നിമ്മിനി,
നിമ്മണി മാക്കണി.
Hi, my name is Nimi.
മാക്കിനി, Nimmi. ആ നിമ്മി, ഓക്കെ നിമ്മി. കൺഗ്രാറ്റുലേഷൻ ബ്രോ, കല്യാണം കഴിഞ്ഞതിൽ സന്തോഷം.
Thank you.
എത്ര വയസ്സുണ്ട്?
Twenty four.
ഈ പ്രായത്തിലൊന്നും കല്യാണം കഴിക്കരുത്. ഒരു
ഇരുപത്തിനാല് വയസ്സായടാ നിനക്ക്? ഇരുപത്തിനാലായാ?
Nimmi, how was our jeep?
അമ്മ ഇരുപത്തി മൂന്ന്.
It's so like it's it's wait, let me see.
ഇരുപത്തിനാലായില്ലല്ലേ?
Yeah. <laughs> There is no.
They are traveling. You wanna go with them?
Yeah, you guys want to come?
You already, already,
You guys can sleep here.
What do you want to
you already like him. You wanna go with him to Nagaland?
Already. Yeah.
Become his wife?
Yeah.
Uh, no, mm, danger, danger.
They eat meat. They eat a lot of meat.
Your wife will kill me.
I don't have wife. I'm not.
He doesn't have a wife.
I'm not married. I'm single.
He really interested in you.
I don't know.
Yeah.
I'm so choosy.
<laughs> This or this?
This or this.
My my
Which one you like? You want tall goddess or short goddess?
Two wife, two wife, man.
<laughs>
I need to look at this.
Yeah, two goddess.
It's so beautiful.
Is there any vlogger for
Really?
Thank you.
Yeah,
Wow.
Hmm.
So, uh, yeah, we need to take a video.
Oh, sure, sure, sure.
Sure, sure, sure.
Sure, sure, sure.
You want to get a wife?
No, no, no. I'm already married.
<laughs> Then you said yes, yes, yes. <laughs> Hey, when when they was asking, you need a wife, tall or girl, tall or short?
Nagaland.
Hmm.
He was saying tall, tall. Means
No, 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 I never said that. See, ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല.
Camera ഓണല്ലേ?
ആ ക്യാമറ വേണ.
ആ, റഷ്യന്ന് വരും കേട്ടോ ഇവിടെ.
നമ്മൾ പോലും കേറിയിരുന്ന് വീഡിയോ എടുക്കലില്ല. ഏതാ pose?
What a fancy car.
Yeah, you also go, will take both.
Yeah. I'm heavy.
അപ്പൊ തിരക്കിന്റെ ഇടയിൽ ഇതൊന്നും
Bonnet പൊട്ടുവോ? Okay. ഏ അല്ല, ഒരു കാര്യം ചെയ്യാം, അക്കീറിനെ നമുക്ക് നടുവിലിരുത്താം. Akir, you sit in the middle.
No, no, no.
Yes yes, both are happy.
People happy.
Yeah, go.
No, no, no.
No, yes. Akir, Akir,
Tell what lagi lagi. You,
go man.
Come on, come on.
you sit in the middle.
No no no, I am already married man.
You sit in the middle.
Yasin bro, sit.
Go married what?
ആ, ഞാൻ ആയിരിക്കൂലേ. You
See, see, sitting, see, see, sitting is, sitting is not haram.
എന്നാ divorce ആവും. Sitting is not
Uh, sit, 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 sit.
No, no. See, see, they're, they're your sisters, right? Why don't you sit, man?
I don't know.
No, no, he's saying not sisters.
Really?
<laughs>
Uh, still.
Okay, sisters come. <laughs>
Ah, yeah.
Where is my bag?
നമ്മൾ ഫൈനലി എവിടെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സൊക്കെ അലക്കാനുള്ള ഏരിയയിൽ വന്നു. ഏരിയയിൽ വന്നപ്പോൾ നമ്മളെ ഇന്ത്യ പാകിസ്ഥാൻ വാർ എത്രത്തോളം വലിയ പിന്നെ പ്രിക്കോഷൻസാണ് ഇന്ത്യ എടുക്കുന്നതെന്ന് ഇവിടെ എത്തിയപ്പോഴാട്ടോ മനസ്സിലായത്. കാരണം നമ്മൾ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മളെ കൂടെ ഫോറിനേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ തന്നെ ഇവിടെ പോലീസുകാർ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഇതൊരു ചെറിയ ചെക്ക് ഡാമാണ്. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ, ഈ ഡാമിൻ്റെ സ്ഥലത്തൊക്കെ പോലീസുകാർ വന്ന് നിൽക്കും. കാരണം നമ്മളെ സുരക്ഷയാണ് ഏറ്റവും വലുത്. അപ്പോൾ അവർ ആദ്യം വന്നിട്ട് പറഞ്ഞു, പിന്നെ ഇവിടെ ഇറങ്ങാനൊന്നും പാടില്ല, നിങ്ങൾ പോകണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഇങ്ങനെ പറഞ്ഞു യൂട്യൂബേഴ്സാണ് ഇതിനായിട്ട് വന്നാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു നമ്മളെ മനസ്സിലായി. ഒരു ആദ്യം തന്നെ പറഞ്ഞു നമ്മളെല്ലാവരും ഒരു സംശയത്തിൻ്റെ കണ്ണിലേ നോക്കുകയുള്ളൂ. കാരണം രാജ്യം ഫസ്റ്റാണ്, രാജ്യത്തിൻ്റെ സേഫ്റ്റി ഫസ്റ്റാണ്, അതുകൊണ്ട് അതങ്ങനെ നോക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ സന്തോഷത്തോടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം അവർ പറഞ്ഞു ഓക്കെ ഇറങ്ങിക്കോ, തൊട്ടടുത്ത് തന്നെ അല്ലേ വീട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. സോ നമ്മൾ ഇതാ ഇവിടെ ഇങ്ങനെ പോയിട്ട് ഇറങ്ങുകയാണ്. ഫൈനലി നമ്മൾ നമ്മളെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. പുള്ളി ഏത് ഫോറിനേഴ്സ് വരികയാണെങ്കിലും ഇവിടെ കൊണ്ടുവരാറുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ പറഞ്ഞു അപ്പം നമ്മളിവിടെ തന്നെയാണെന്നുള്ള രീതിയിൽ അപ്പോൾ നമ്മളിതാ അലക്കാൻ വേണ്ടി പോവാണ്. വെള്ളം കാണുമ്പോൾ ഒരു ചളി വെള്ളം പോലെ ഉണ്ട് എങ്കിലും കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമ്മളിവിടുന്ന് അലക്കുകയാണ്. ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. ഇത്രയും അലക്കാനുണ്ട്. എത്ര ദിവസത്തെ അലക്കാനുണ്ട് ഞാൻ കാണിച്ചു തരാം. ഒരു ബ്ലാക്ക് ഷർട്ട്, ഒരു പച്ച ഷർട്ട്, ഒരു ബോക്സർ, വീണ്ടും ഒരു ഷർട്ട്. തൃശ്ശൂരിൽ നിന്ന് എടുത്ത ടിക്കറ്റ് ഉണ്ട്, ട്രൗസർ, ട്രൗസർ, ഒരു ലുങ്കി. ഇത്ര ഐറ്റംസ് ആണുള്ളത്. ഒരു ലുങ്കി കൂടി ഉണ്ട് ഇപ്പം ഇട്ട് വന്ന്. അപ്പോൾ ഇതെല്ലാം കൂടി ഇവിടെ ഇരുന്നിട്ട് അലക്കട്ടെ കേട്ടോ. അലക്കൽ ഇവിടെ ആരംഭിക്കുകയാണ്.
ഒരുപാട് ചളിയൊന്നും ഉണ്ടാവില്ല.
എടാ, സ്വന്തമായിട്ട് ഉമ്മയും ഭാര്യയുണ്ട്, അറിയോ? സ്വന്തമായിട്ട് ഉമ്മയും ഭാര്യയുണ്ട്. അല്ല, അവരിത് അവര് പണിയെടുക്കാനുള്ള ആൾക്കാരാണോ എന്നുള്ള ചോദ്യം ഉണ്ടാവും. അല്ല, അങ്ങനല്ല. എൻ്റെ എൻ്റെ വൈഫാണെങ്കിലും എൻ്റെ ഉമ്മയാണെങ്കിലും ഞാൻ അലക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് വിഷമാവും. അത് വേറെ ഇഷ്ടമാണ്. നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതിന് നിങ്ങൾ പിന്നെ അവരെ താത്തി പറഞ്ഞു, അവർ നിനക്ക് പണിയെടുക്കാനുള്ള ആൾക്കാരാണോ, അതല്ല ഇതാ. അത് അവർ സ്നേഹം കൊണ്ട് നമുക്ക് ചെയ്തു തരുന്നതാണ്. നമ്മൾ ഡ്രസ്സ് അലക്കുക ഇതൊക്കെ ഉള്ളത്. ശീലമില്ലാത്തോണ്ട്. നോക്ക്, ഒരു മനുഷ്യൻ ഇവിടെ കഷ്ടപ്പെട്ട് അലക്കുക. അവിടെ നോക്ക്, സൂയിച്ചിരുന്നിട്ട്. എടാ, ഞാനവിടെ കഷ്ടപ്പെട്ട് അലക്കുകയല്ലേ, വന്ന് വന്ന് സഹായിക്കണം എന്നുള്ളൊരു ചിന്ത.
അപ്പൊ ഞാൻ എന്തിനാ വന്ന് സഹായിക്കാൻ? ഞാൻ വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞു. അപ്പൊ വേണ്ടാന്ന് കേട്ടോ, എന്നാ പോടാ പോടാ.
ഞാൻ പോയി ഞാൻ പോയി ഞാൻ പോയി. ഏ vibe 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 plus content, രണ്ട് കാര്യം. ഒന്ന് കണ്ടന്റ്, ഒന്ന് വൈബും. അനാവശ്യമായിട്ട് വൈബും കണ്ടന്റും ഒന്നും കണ്ടുപിടിക്കാൻ പോകരുത്, മനസ്സിലായില്ലേ? എല്ലാം ഞാൻ സോപ്പിട്ട് അലക്കി കഴിഞ്ഞു. ഇനി നമുക്കിത് വെള്ളമാക്കി എടുക്കണം. മൊത്തം അലക്കി ഇതവിടെ അങ്ങനെ ആറിടാൻ വെച്ചിരിക്കണേ. ഒന്ന് രണ്ട് മൂന്ന് പാറലായതുകൊണ്ട് ഇങ്ങനെ അക്കീർ, ആ വൺ മോർ ടൈം. അക്കീർ അലക്കുന്ന പോലെ അലക്കണം. ആ ഗൈസ്, ഇതൊക്കെ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, പക്ഷെ മറന്നുപോയി ചെയ്യാത്തതുകൊണ്ടേ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കുളിക്കണം എന്ന് വിചാരിച്ചാൽ വേണ്ട, ഇനി വീട്ടിൽ പോയി കുളിക്കാം, അതായിരിക്കും ബെറ്റർ. എൻ്റെ ബാക്കിയുള്ള ഡ്രസ്സ് ഇതാ ഇവിടെ അലക്കാനിട്ടുണ്ട്. സെറ്റ് പാറയിലായതുകൊണ്ട് പാറേൻ്റെ ചൂട് കിട്ടിയിട്ട് പെട്ടെന്ന് അലക്കപ്പെടും. ഇവിടെ കണ്ടില്ലേ മൂന്നെണ്ണം. ഇവൻ എല്ലാവരെയും കൊണ്ടുവന്നത് കൊല്ലാനാ. നോക്കിയോ, കാണിച്ചു തരാം. നോക്ക്, ഒരു കല്ലെങ്ങാനും എടുത്ത് ബുദ്ധിമാശം തോന്നിയാൽ എനിമി check there
പേടിയാവണം കേട്ടോ കണ്ടപ്പോ എനിക്ക്.
you will see
Look there, that's a beast. They will come and they will eat.
bees.
They will bite. They will
Most dangerous place you are sitting.
Dangerous. Oh my God.
Oh my God.
Oh, you can fall.
Hi.
ആ കദം take take this one.
Hey, I'll be dead.
Ah, no, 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 no.
ഒരു ഏറ് വെച്ചെടുത്താലോ?
എനിക്കെന്തോ കണ്ടപ്പോ
അക്കീറത് അവിടെ കളിക്കും. അക്കീറിനെ ഡാൻസ് പഠിപ്പിക്കായിട്ട് ഒരു
Like this.
Like this. Then next like this. Then okay.
Like this.
Yeah.
Okay.
We are waiting for that part. Now you can do any this side one.
Okay, freestyle, freestyle, last freestyle. I'm just
No, play like her.
like this.
Yes. അവളെ കാല് നോക്ക്. Leg leg leg. ആ
Uh,
ഇനി നമ്മുടെ വനിക്ക് ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കുവാണ്. വനിക്കുട്ടാ.
yeah.
Okay, it's about.
Bado tuko karibu. We are, we are almost.
ആ
No, I don't know, I don't know.
You're
ആ അതന്നെ അതന്നെ.
Yeah.
Akir, you can you can.
We go like this. Okay, here you have to first you have to like okay, we are, we are doing like this. It's like you are hitting. You know? It's like it's like this.
yeah, yeah, yeah.
You are hitting, then then you you uh it's like you are doing your leg like this.
Okay, please, please. Okay.
Yeah.
You turn around.
Then okay. Okay, start.
Chalo Karo.
Fanya karibu na kamera.
You have forgot our movies.
So this is African dance, okay?
Which one? Ndio hiyo kutingisha matako. Kuja uone. Habibi. Oh my God. Oh, I'm waiting for you.
Oh yeah.
See see see.
<laughs> I'm waiting for you. Hiyo ni kutingisha matako.
Yes.
Hapana. Maki, she knows how to dance. Maki, come you teach me.
Come.
Maki, Maki, this then.
Come. Maki is the dancer. I'm not the dancer. I don't know how to dance. Ha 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 ha. Maki, come.
Maki, Maki, please.
No, I.
Maki, come on.
So please, Maki.
I.
Guys, ഒരിപ്പോ ഇവിടെ വന്നിട്ട് ജസ്റ്റ് വലയിട്ടിട്ടുള്ളൂ. കിട്ടിയ നോക്ക്, എമ്മാതിരി വലിയ മീനെയാണ്.
ഒറ്റടിക്ക് ഗൈസ്, എല്ലാ യൂട്യൂബേഴ്സും അങ്ങോട്ട് പറന്ന് പോയിക്കുന്നു എടുക്കാൻ. എൻ്റെ മോനെ, ഒരു ഇതാ അവിടുന്ന് ഇതാ ഇവിടുന്ന് ഇങ്ങനെ നടന്ന് നടന്ന്, ഞങ്ങളിവിടെ ഡാൻസ് പഠിപ്പിക്കല്ലേ, അപ്പോൾ ചിലപ്പോൾ ആ വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടാവും, ഒരു പുറകിൽ ഇങ്ങനെ നടന്ന് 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 വന്ന് ഒറ്റ ഇടയിൽ ഫസ്റ്റ് ഇടയിൽ തന്നെ കിട്ടില്ല മീനെ കിട്ടി. ഇതാ ചേട്ടൻ മൂന്നാമത് ഇടാൻ വേണ്ടി പോവാണ്. കമ്മോ ഓ കിട്ടാൻ ചാൻസ് ഇല്ല. നിമിനി ആസ്കർ how much
Hey, brother.
ഇത് കൊടുക്കുന്നോന്ന്
How much?
വിൽക്കുന്നോ? നിമ്മിനിക്ക് ഫിഷ് വേണം. പറഞ്ഞോ, റേറ്റ് പറ.
How much?
How much പറഞ്ഞോ.
They are dead. I tried to save them.
എന്നാലും കൊടുക്കുന്നില്ലേ?
ഒരു എണ്ണൂറ് രൂപ കൊണ്ട് കൊടുത്തു.
Eight hundred
How much is eight hundred?
ten dollar ten dollar eight hundred rupees.
Nah. As, uh, it's dead already, you know.
ആ
I rather see something which is dead. This one is like, even if I eat it, I will be like seeing, um, it will be reminding me how it suffered before it died.
Fresh. ആ ഷിറ്റ്. ഓള് കണ്ടന്റ് ഉള്ളത് വെച്ച് ഒപ്പിക്കുകയാണ്.
ഞാൻ ഒഴിക്കാമേ.
രാത്രി ഭക്ഷണം കഴിക്കാൻ.
I think you can
ഇതൊക്കെ എന്റെ അമ്മു
Everybody's coming. Oh, everybody's phone, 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 phone.
എത്ര ക്യാമറയാ നോക്കി നോക്ക്.
Everybody.
പൊറാട്ടയുണ്ട്, ബീഫുണ്ട്.
So happy.
You're so happy because everybody is food finally, right?
She like parotta, that's why
Yeah. I like paratha.
You like paratha?
You know what is this?
You like paratha?
Naga boy.
Yes.
You know what is this?
you.
This is parotta and ചരുവം കലക്കി ഒഴിച്ച വെള്ളം.
Huh? Chiraman chikala.
അതെന്ത് സാധനം?
ഇതാണ് ഗ്രേവി. ഗ്രേവി നമ്മൾ പറയുന്ന ചരുവം കലക്കി ഒഴിച്ച വെള്ളമാണ്.
Ah, gravy, gravy.
അതിന്റെ
അങ്ങനെ പറയോ?
അത് നമ്മൾ കളിയാക്കി പറയുന്നതാ.
ചെരുവൻ കലക്കിയ
Chiraman kala.
ഞാനും ആദ്യമായിട്ട് കേൾക്കുക, അറിയില്ല കേട്ടോ എനിക്കും.
So Chiraman kala is crazy, gravy.
Gravy. ആ parotta, see small parotta here. ഈ പൊറോട്ടയ്ക്ക് ഇവിടെ എത്രയാ? ആണോ? പക്ഷെ ചെറുതാണല്ലോ.
ആ ഒമ്പത് പത്ത്.
Mm. Mm.
ഉം ഉം
No, yesterday we came for another food.
Maybe, uh, Mimi, you can just pick the meat by your nails.
Mm.
This food is available there also yesterday.
Yeah, I can actually.
Maki, this food available there also
No, no, you can just use like a spoon, right?
Yeah, I can.
yesterday. But yesterday we went for vegetarian street
See, see, see the nails, see.
Wait.
food, you know. This is beef.
All ഓളെ നഖം വെച്ചിട്ട്
This is enough to offend other people in India, you know.
ശരിയാ.
Which one?
This food, beef and parotta.
ഇവിടെ ഇവിടെ ഫുഡിന്റെ ആളാന്ന് തോന്നുട്ടോ.
രാത്രിയായി. ചിക്കൻ കണ്ടപ്പോ
എടാ, ഇതൊന്നും ഫുഡ് കണ്ടിട്ടില്ലേ?
ചിക്കൻ കാണാത്ത സ്ഥലത്തൊന്നും.
വേണ്ട, നമ്മള് കളിയാക്കിന്ന് പറയേ. ആ, അത് പറയും.
ആ, അതാ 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 നമ്മള് സുഹൃത്തുക്കളായിട്ട് കളിയാക്കുന്ന, പക്ഷെ വീഡിയോയിൽ ഇവർക്ക് മനസ്സിലാവില്ല.
ഉം. മനസ്സിലാവില്ല.
മനസ്സിലായില്ലേ? വീഡിയോയിൽ അവർ വിചാരിക്കും ഈ ഇപ്പൊ നമ്മൾ കളിയാക്കിയാലും നിമ്മി ഒന്നും പറയില്ല, കാരണം നമ്മൾ ആ സുഹൃത്ത് ബന്ധത്തെ.
ആ.
പക്ഷെ ആ കാണുന്ന ആളുകൾക്ക് അങ്ങനെയല്ല, അല്ലേ നിമ്മി?
അല്ല അല്ല, സത്യം.
Thank you so much.
ഉം.
I needed this.
Nimmi full കഴിച്ചോ?
Nimmi chicken കണ്ടപ്പോഴാണ് കേട്ടോ. ഇതാണ് നമ്മുടെ തിരുവനന്തപുരം ടൈപ്പ് ചിക്കൻ, അതായത് പൊടിയുള്ള ചിക്കൻ. ഇതാണ് ഉദ്ദേശിച്ചത്. ഇങ്ങനെയാണോ നിങ്ങളുടെ നാട്ടില്?
Nilikuwa nataka kuku.
പൊടിയുള്ളതും ഉണ്ട്, പൊടിയില്ലാത്ത.
ഉണ്ടല്ലേ?
ഉം.
So this is so what is your Trivandrum chicken or Wayanad chicken is the
Hapa na nyama.
ആ, ഇപ്പൊ പറഞ്ഞത് ഇപ്പൊ പറഞ്ഞതാ.
best?
I mean, I don't think that this is the perfect you know.
Wayanad, Wayanad, Wayanad. Wayanad, guys, Wayanad.
Thiruvananthapuram.
ഉം. അപ്പം ഞങ്ങളിതാ ഡിന്നർ കഴിക്കട്ടെ. അപ്പൊ എല്ലാരും ഡിന്നർ കഴിച്ചിട്ട് കാണാം. ഫൈനലി ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിരിക്കുന്നത്. അപ്പം ഇന്ന് വലിയ ചെലവൊന്നുമില്ല. ഫുൾ ചെലവ് എടുത്തത് നമ്മളെ അതാ മച്ചാനാണ്. മച്ചാൻ അത് അവിടെ ഇരിപ്പുണ്ട്. ഓ, ക്ലാരിറ്റി പോയി. അപ്പൊ Mimi bye bye, Akkeer bye bye, മാറ്റി ബൈ ബൈ.
Good night.
അപ്പം നമ്മളെ വണ്ടീൻ്റെ ഒരു പേപ്പർ കിട്ടാൻ ബാക്കിയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ സ്റ്റക്കായി നിൽക്കുന്നത്. അത് കിട്ടിയാലേ നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. സോ ഗൈസ്, അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. നാളെ ഒരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരെ.